ഒത്തിരി ഭാരപ്പെട്ട്, കർത്താവ് എനിക്ക് ലോണൊക്കെ വേണമായിരുന്നു. ആ അപ്പൊ ഞാൻ എങ്ങനെ എൻ്റെ കൂട്ടുകാർ നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്യും, നമ്മൾ മറ്റുള്ളവർക്ക് സഹായിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി ഹെൽപ്പ് ചെയ്തു. പക്ഷെ ആ സാഹചര്യത്തിൽ ഞാൻ എൻ്റെ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു, അന്നേരം എൻ്റെ ഓർത്തയുമേ ഞാൻ ഇത്രത്തോളം ഇവരെ സഹായിച്ചല്ലോ, എനിക്ക് ജസ്റ്റ് ഒരു വിറ്റ്നസ് ഒരു ഇതിനെ ലോൺ എടുക്കാൻ വേണ്ടി ഒരു ഇതായിട്ട് ഇതൊക്കെ. അപ്പം പുള്ളി ഉടനെ പറഞ്ഞ് എൻ്റെ മകന് വേണ്ടി എനിക്ക് സ്കൂളിൽ പോകണം. പക്ഷെ ദൈവം നമ്മുടെ ഒരിക്കലും നമ്മൾ മറ്റുള്ളവർ നമ്മളെ നിന്ദിച്ചാൽ നമ്മളെ താങ്ങുന്ന ഒരു ദൈവമുണ്ട്. എനിക്ക് ആ എനിക്ക് വിശ്വസിക്കാൻ പോലും ഇപ്പോഴും കഴിയുന്നില്ല. ആ ബാങ്ക് മാനേജറുടെ മകൻ എൻ്റെ, ഞാനൊരു സോഫ്റ്റ്വെയർ കമ്പനി ജോലി ചെയ്യുമായിരുന്നു. ആ ബാങ്ക് മാനേജറുടെ മകൻ എൻ്റെ ഓഫീസ് ജോലി. അപ്പൊ എന്തോ അത് ആ മകൻ എന്നോട് വന്ന് പറഞ്ഞ, ഈ മാഡം നല്ല ഇത് സ്വഭാവമുള്ള മാഡം അല്ല എന്ന് പറഞ്ഞ ഒത്തിരി ആ അവരുടെ പപ്പയുടെ അവൻ പറഞ്ഞു കാണും. അപ്പൊ അങ്ങനെ ആയപ്പോ ആ ബാങ്ക് മാനേജർ തന്നെ ഒരു, അത് എൻ്റെ ഏരിയ നല്ല ഡൽഹിയിലെ സി പി എന്ന് പറയുന്ന സ്ഥലത്ത്, കനോപ്ലേസ് എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടുന്ന് ആ ബാങ്ക് മാനേജർ തന്നെ എൻ്റെ മിടുക്കല്ല, ദൈവം അവർ ആ മനുഷ്യനോട് ഇടപെട്ടു. ബാങ്ക് മാനേജർ ലോൺ സാങ്ഷൻ ചെയ്യുമെന്ന് പറഞ്ഞ സ്വയമായിട്ട് ബിസിനസ് ആ സാങ്ഷൻ ആ പുള്ളി തന്നെ പറഞ്ഞു, സാരമില്ല, രണ്ടുപേര് വേണമായിരുന്നു രത്നെ, സാരമില്ല, വിഷമിക്കണ്ട, എൻ്റെ മാഡത്തിനെ കുറിച്ച് ഒത്തിരി പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഞാൻ തന്നെ സൈൻ ചെയ്യാൻ. ദൈവമേ എൻ്റെ മിടുക്കല്ല, ദൈവം നമ്മളെ നമ്മളെ ഒരിക്കലും മറ്റുള്ളവരെ ലജ്ജിക്കാനോട്. അങ്ങനെ ആ സമയം ഞാൻ വീട് വാങ്ങിച്ചു വീട് വാങ്ങിച്ചു മോൻ വാഹനമൊക്കെ വാങ്ങിച്ചു. ആ സമയം എൻ്റെ ഹസ്ബൻഡിന് ഹാർട്ടിന്റെ പ്രോബ്ലമായിട്ട് ഞങ്ങൾ എസ്കോർട്സ് ഹോസ്പിറ്റലിൽ കടന്നുപോയി. കടന്നുപോയ സമയത്ത് കാരണം നമ്മൾ ഫൈനാൻഷ്യൽ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു ആ സമയം. കാരണം നേരത്തെ ഞങ്ങളൊരു വർക്ക്ഷോപ്പ് ഒരു തുടങ്ങി തുടങ്ങിയായിരുന്നു, അത് ഒത്തിരി ഫെയിലായിപ്പോയി. അതൊക്കെ അതൊക്കെ നമ്മൾ സാരമില്ല, നമ്മൾ കർത്താവ് എപ്പോഴും പറഞ്ഞില്ല, നീ സ്വന്തം വിവേകത്തിൽ ഒന്നും ഊന്നരുത്, നിന്റെ ഇഷ്ടത്തിലല്ല എൻ്റെ ഇതിലെന്ന്. പക്ഷെ നമ്മൾ അതിവേഗം കാണിക്കും നമ്മുടെ ഇഷ്ടത്തിൽ നമ്മൾ ഓരോന്നും ചെയ്യും, അതിന് അതിന്റെ നമ്മൾ നമുക്ക് ശിക്ഷ കിട്ടുകയും ചെയ്യും. പക്ഷെ അതൊന്നും നമുക്കാരൊക്കെ ദൈവത്തിന്റെ പ്രവൃത്തി അനുസരിച്ച് നമുക്ക് ആ സമയം ഹസ്ബൻഡിനെ ഇങ്ങനെ ഒരു ജസ്റ്റ് പെയിനായിട്ട് വന്നു, നെഞ്ചിനകത്ത് വേദന. അപ്പൊ നമ്മൾ വിചാരിച്ച് ആ എന്തോ എന്നാന്ന് അറിയത്തില്ല. ഞാൻ എസ്കോർട്സ് ഞാൻ ഹോളി ഫാമിലി ഹോസ്പിറ്റലിൽ, നമ്മൾ ഡൽഹി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് പിന്നെ അവർ പറഞ്ഞ് എസ്കോർട്സ് കാണിക്കും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെയിൻ വിട്ടു പോകാൻ, നമുക്ക് ആസിഡിറ്റി പ്രോബ്ലം എന്ന്. പക്ഷെ പക്ഷെ ആ സമയത്ത് മക്കളെ എനിക്ക് എൻ്റെ കയ്യിൽ വെറും അയ്യായിരം രൂപ ഉള്ളായിരുന്നു, എനിക്ക് വേറൊന്നും എൻ്റെ കയ്യില്ലായിരുന്നു. കാരണം ആ സമയം ഞാൻ ഒത്തിരി ഭാരപ്പെട്ട്, കർത്താവെ ഞാൻ എന്നെ ചെയ്യും. അപ്പൊ എൻജിയോഗ്രാഫിക്ക് വിധേയമായി. എൻജിയോഗ്രാഫി വിധേയമായപ്പോഴത്തേനും ആ ഡോക്ടർ പറഞ്ഞ് രണ്ടേ മുക്കാൽ ലക്ഷം രൂപ വേണമെന്ന്. പക്ഷെ എൻ്റെ കയ്യിൽ അയ്യായിരം രൂപ കൂടുതൽ, അയ്യായിരത്തി ഒരു രൂപ. കാരണം വീടുണ്ട് വാങ്ങിച്ച ആ സമയം വണ്ടി വാങ്ങിച്ചപ്പോൾ നമുക്കൊന്ന് ഭയങ്കര ഭാരപ്പെടും. ഞാനെന്ത് ഇപ്പൊ ഞാൻ എൻ്റെ റിലേഷനിൽപ്പെട്ട എൻ്റെ ഹസ്ബൻഡ് റിലേഷനിൽപ്പെട്ട എല്ലാ എല്ലാ ഹൈഫൈ ആൾക്കാരെ, പക്ഷെ ഒരു അങ്കിളിനോട് ചോദിച്ച് അപ്പൊ ആന്റി പറയാൻ പറഞ്ഞു, അത് നീ എനക്ക് നിങ്ങൾക്ക് രണ്ടുപേർ ജോലിയൊക്കെ ഉള്ളതല്ലേ എന്ന് പറഞ്ഞു. പക്ഷെ അവിടെയും അവിടെയും ഒരു സമാധാന വാക്ക് എനിക്കില്ലായിരുന്നു. പക്ഷെ എല്ലാത്തിലും മതിയായ ദൈവം നമുക്ക് എപ്പോഴും കൂടെ ഉണ്ട്, നമ്മളെ ഒരിക്കലും ഉപേക്ഷിക്കുന്ന ദൈവമല്ല. പക്ഷെ എനിക്ക് നാനാ വഴിക്കും ഞാൻ ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും ഉപരിയായിട്ട് ദൈവം എനിക്ക് വേണ്ടി വഴി തുറന്നു. അപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് അയ്യായിരം കൈ പിടിച്ചോണ്ട്, കർത്താവേ അങ്ങല്ലാതെ എനിക്ക് ആരുമില്ല, വേറെ ആരും എനിക്ക് സഹായിക്കാനില്ല, അങ്ങനെ അങ്ങനെ എനിക്ക് എനിക്ക് മതിയായവനാണ്, ഞാൻ മറ്റു മനുഷ്യരിൽ ആശ്രയിക്കുന്ന അപ്പനിൽ ആശ്രയിക്കുന്ന പറഞ്ഞ് ഞാൻ ഒത്തിരി കരയാനിടയായി. പക്ഷെ ദൈവത്തിന്റെ അല്പം പറയട്ടെ, എൻ്റെ അയ്യായിരം രൂപ എനിക്ക് അയ്യായിരത്തി ഒരു രൂപ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ദൈവം എനിക്ക് എനിക്ക് ചെലവാക്കാൻ എനിക്കതിന് കാരണം എൻ്റെ കയ്യിൽ അത്രേ ഉള്ളായിരുന്നു. ശരിയാ, എനിക്ക് മെഡിക്ലെയിം ഞാൻ എനിക്കറിയത്തില്ലായിരുന്നു, കാരണം നമ്മളത് യൂസ് ചെയ്തില്ല. പക്ഷെ ആ സമയം കുറവായിരുന്നു. എനിക്ക് മെഡിക്ലെയിമിൽ നിന്ന് എല്ലാം പൈസ എനിക്ക് അതും രണ്ടേ മുക്കാൽ ലക്ഷം വീണ വേണമെന്ന് സ്ഥലത്ത് വൺ സിക്സ്റ്റി ഫൈവ് എനിക്ക് ആവുകയുള്ളൂ. കാരണം അതിലും അതിനകത്ത് തന്നെ എനിക്ക് നമ്മളെ അറിയാവുന്നവരുണ്ടായിരുന്നില്ല, നമുക്ക് ഫ്രീ ചെയ്യുന്നു. ഡോക്ടർ തന്നോട് എന്നോട് ചോദിച്ചു, ഇത് നിങ്ങൾ ആരെയാ വിശ്വസിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ യേശുവിനെ. പറയാൻ ഭയങ്കര മിറക്കിളാന്നല്ലോ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നത്. കാരണം ഫൈവ് ഹൺഡ്രഡ് ഷുഗർ ഉണ്ടായിരുന്നു, അറിയത്തില്ലായിരുന്നു, ഒരു ഒന്നിനും പ്രോബ്ലം ഇല്ലാതെ. അതിലുപരിയായിട്ട് അയ്യായിരത്തിന് ആ അയ്യായിരം രൂപയും കൊണ്ട് എനിക്ക് എൻ്റെ ആ കയ്യിരുന്ന് എനിക്ക് മറ്റുള്ളവരോട് ചോദിക്കാൻ ഒന്നിനും എനിക്ക് ദൈവം ഇടവരുത്തിയില്ല. ആ അയ്യായിരം രൂപ കൊണ്ട് മാത്രം എൻ്റെ ദൈവം എന്നെ ആ മറ്റുള്ളവരുടെ മുമ്പിൽ എൻ്റെ അപ്പനെ ഉയർത്താൻ വേണ്ടി ആ ഡോക്ടർ അത് കഴിഞ്ഞ് രണ്ട് വർഷം രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ് പിന്നെ ഹസ്ബൻഡിന് ഇതുപോലെ ഇച്ചിരി പെയിനൊക്കെ വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് അപ്പൊ എന്നോട് പറയാം, ചിലപ്പോ എനിക്ക് ഇങ്ങനെ ബൈപ്പാസ് ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞില്ല, ഒരിക്കലും വിശ്വസിക്കും, ഒരു കുഴപ്പം കാണത്തില്ല, ദൈവം അത്ഭുതമായിട്ട് ദൈവം അവിടെ ഇരുന്നിട്ട് ഞാൻ പറഞ്ഞു ഹോസ്പിറ്റലിൽ ബൈബിള് വായിരും ബൈബിള് വായിരുന്നു പറഞ്ഞാൽ ബൈബിള് വായിച്ചിട്ട് ഞാൻ പറഞ്ഞു ഒരിക്കലും ഒരു കുഴപ്പം കാണത്തില്ല, ബൈപ്പാസും ചെയ്യണ്ട. ഞാൻ ആറ് പേര് അവിടെ ഇരുന്ന് ആറ് പേരുന്ന സംസ്ഥാനത്ത് അഞ്ചു പേർക്കും ബൈപ്പാസ് ചെയ്യേണ്ടി വന്നു. പക്ഷെ എന്റെ ദൈവം വിശ്വസ്തനാണ്, ഒരു കുഴപ്പമില്ലാതെ വന്നിട്ട് എന്നോട് പറഞ്ഞു എനിക്ക് ഒരു കുഴപ്പമില്ല. അപ്പോൾ അന്നേരം ഡോക്ടർ പറഞ്ഞു ഇത് ഭയങ്കര മിറക്കിളാന്നല്ല നിങ്ങൾ വിളിക്കുന്ന ദൈവം. ഞാൻ പറഞ്ഞു ഞാൻ യേശു കർത്താവിനെ കർത്താവായ യേശു ക്രിസ്തുവിനെ വിളിക്കുന്നത്, ആ ദൈവം മാത്രമുള്ള മറ്റ് നമ്മൾ മനുഷ്യരിൽ ആശ്രയിക്കുന്ന. അങ്ങനെ ജീവിതത്തിൽ പല പല ഓഫീസിലാണെങ്കിലും പല സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ എണ്ണി തീർക്കാത്ത നന്മകൾ ചെയ്ത ദൈവമാണ് ഞാൻ. അപ്പൊ ആ സമയം ഞാനിങ്ങനെ പല പ്രാവശ്യം ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ രോഗികളെ സൗഖ്യമാക്കുന്ന കാണുമ്പോ എനിക്കൊരാഗ്രഹം, കർത്താവേ എനിക്ക് അപ്പൊ ഞാൻ അപ്പൊ അപ്പൊ എനിക്ക് രോഗികളെ സൗഖ്യമാക്കാൻ ദൈവമേ എനിക്കൊരു അവസരം തരണേ. അങ്ങനെ ഞാൻ കാരണം ഞാൻ എൻ്റെ ഓഫീസിലായിരുന്നപ്പോഴും ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇത് ചെയ്തേ ഉള്ളൂ. എൻ്റെ ജൂനിയർ ആയിട്ടുള്ളൊരു പയ്യൻ ഒരു നേപ്പാളിയായിരുന്നു. പുള്ളി ഇങ്ങനെ ബേസ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓഫീസിലെ ബേസ്മെന്റിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അവിടെ ഞാനവിടെ ജോലി ചെയ്തു. ആ സമയത്ത് പുള്ളിക്ക് ഒത്തിരി എന്തോ ലൂസ് മോഷനായിട്ട് ഭാരപ്പെട്ടു. പക്ഷെ ഞാൻ അന്നേരം ഓർത്തു, ഞാൻ അന്നേരം അന്ന് ആദ്യമായിട്ട് ഞാനിങ്ങനെ ചെയ്യുന്ന ലൂസ് മോഷനായിട്ട് ഭയങ്കര ഭാരപ്പെട്ടു. പുള്ളിക്ക് എഴുന്നേക്കാൻ വയ്യ. പറഞ്ഞു മേഡം എനിക്ക് എഴുന്നേക്കാൻ, ഞാൻ മേളി കാരണം അവിടെ പോകാൻ പോലും ഇല്ല. ഞാൻ അന്നേരം ഓർത്തു, കർത്താ ഞാൻ ഒരു ഗ്ലാസ് ഒരു കപ്പിനകത്ത് വെള്ളം എടുത്തിട്ട് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു നീ നീ വിശ്വസിക്കും, ഞാനിത് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിനക്ക് വിടുവിക്കും, നിന്നെ വിടുവിക്കും. ഞാൻ എന്റെ മിടുക്കൊന്നുമല്ല, നമുക്കൊരു ഉറുമ്പിനെ പോലും നമുക്ക് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ശരിയാക്കാൻ ഒക്കത്തില്ല. പക്ഷെ ദൈവം നമ്മുടെ കൂടെ ഉണ്ട്, നമുക്ക് എല്ലാത്തിനും ധൈര്യം തരുന്ന. ആ സമയം ഞാൻ പ്രാർത്ഥിച്ചു, അവന് വേണ്ടി പ്രാർത്ഥിച്ചു. അവൻ രണ്ടു ദിവസം അവനോട് പറഞ്ഞു, മേഡം എനിക്ക് പ്രാർത്ഥിച്ചല്ല ഇതായി രണ്ടു ദിവസം ഞാൻ പോയി കാക്കൂസി പോകേണ്ട ആവശ്യം വന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെയുള്ള. പക്ഷെ എന്നാ എന്റെ മിടുക്കൊന്നുമല്ല. അങ്ങനെ പല പ്രാവശ്യം ഞാൻ പലർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ദൈവം അത്ഭുതം പ്രവർത്തിച്ചപ്പോ എനിക്ക് ഞാൻ ഓർത്ത്, കാരണം കർത്താവ് പറയത്തില്ല നീ നിനക്ക് എന്തെങ്കിലും താലന്തുണ്ട് നീ അത് അത് ഉപയോഗിക്കണമെന്ന് എനിക്ക് വെച്ച് ഞാൻ ഇത് എന്തെങ്കിലും എനിക്ക് എന്റെ കയ്യിലുണ്ട് ഞാനത് വെച്ചോണ്ടിരിക്കാനല്ല, ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി മറ്റ് പ്രാർത്ഥിക്കാനുള്ള കൃപ എനിക്ക് ദൈവമേ തന്നെ കൂടുതൽ കൂടുതൽ. അപ്പൊ ഞാൻ ഈ കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ഇപ്പൊ ഈ കഴിഞ്ഞ എൻ്റെ അങ്ങേ പ്രാവശ്യം ഞാൻ ഇതുപോലെ ഇവിടെ യു കെ കടന്നു വന്നിട്ട് ഞാൻ മടങ്ങി പോകാൻ നേരം ഞാൻ ഓർത്ത് കർത്താവേ എനിക്ക് പ്ലെയിനെ വെച്ച് പ്രാർത്ഥിക്കാൻ എൻ്റെ അപ്പൻ എനിക്കൊരു സാഹചര്യം ഒരുക്കി തന്നെ. ഞാനിങ്ങനെ ഭയങ്കര ഒത്തിരി ഒത്തിരി ഇതായിട്ട് പ്രാർത്ഥിച്ചു. ദൈവമേ, അവിടുന്ന് അപ്പൻ അവിടുന്ന് എനിക്കതിന് എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട് ഒന്ന് പ്രാർത്ഥിക്കാൻ, അങ്ങയുടെ നാമം ഉയർത്താൻ എനിക്ക് ആഗ്രഹിക്കുന്നു. അപ്പൊ എനിക്കൊരു അവസരം ഒരുക്കി തരണേന്ന്. അപ്പൊ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നപ്പോ എനിക്ക് മിഡിൽ സീറ്റായിരുന്നു എനിക്ക് കിട്ടിയത്. അങ്ങനെ ഞാൻ ഇവിടെ എയർപോർട്ടിൽ എൻട്രി ആയപ്പോഴത്തേനും അവരെന്നോട് പറഞ്ഞ് സൈഡ് സീറ്റ് തരാൻ. ഞാൻ ഓർത്തു ശരിയാ, നമുക്ക് ഏറ്റവും പിന്നെ പല്ലേ നമുക്ക് സൈഡ് സീറ്റ് നല്ലതല്ലേ, കാരണം മിഡിൽ സീറ്റിൽ നിന്ന്. അപ്പൊ ഞാൻ ഇങ്ങനെ പ്ലെയിനിൽ കയറിയപ്പോ എനിക്ക് പതിനാലാം നമ്പർ സീറ്റാ കിട്ടിയപ്പോ എൻ്റെ അപ്പുറത്തിരുന്ന ആള് പറഞ്ഞു, എൻ്റെ വൈഫ് കുറച്ച് മുമ്പ് മുമ്പിലായിരിക്കുന്ന, ഞങ്ങൾ ഒത്തിരി അയാളോട് റിക്വസ്റ്റ് ചെയ്ത് ഞങ്ങൾക്ക് തന്നില്ല, പക്ഷേ എനിക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത്. ഞാൻ പറഞ്ഞു ഞാൻ ഈ സൈഡ് സീറ്റ് അവരോട് ചോദിച്ചിരുന്നെങ്കിൽ ജസ്റ്റ് സൈഡ് സീറ്റ് തന്നു, നിങ്ങൾ എവിടെയെങ്കിലും സൈഡ് സീറ്റ് എനിക്ക് ഒരുക്കി തന്നെ ഞാൻ മാറാന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ദൈവത്തിന്റെ പദ്ധതി അവിടെ എന്നെ അവിടുന്ന് മാറ്റാം. അപ്പൊ ഞാൻ പതിനെട്ടിരിക്കുന്ന ഒരാൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്ന സൈഡ് സീറ്റ്. ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എവിടുന്ന് സൈഡ് സീറ്റ്. ഞാൻ അവിടെ ചെന്ന്. പക്ഷെ പതിനാ പതിനാലിലിരുന്നപ്പോ കർത്താവ് അറിയാം, പതിനാലിൽ ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ രോഗികളില്ല. പക്ഷെ പതിനെട്ടിലിരുന്നപ്പോ അതിന്റെ ഇപ്പുറത്ത് രണ്ട് ഒരു രണ്ട് ഫാമിലി എന്ന് പറയുന്നത് സെവന്റി ഫൈവ് അത്ര ഏജ് ഉള്ളവരായിരുന്നു അവര്. ഇവിടെ നാൽപ്പത് വർഷത്തോളം ഈ യു കെ യു കെ തന്നെ ഷെഫീൽഡ് എന്നുള്ള സ്ഥലത്തെങ്ങാണ്ടായിരുന്നു. അപ്പൊ അവരിങ്ങനെ അവരവിടെ ഇരുന്നപ്പോ ഇങ്ങനെ ഹസ്ബൻഡ് വൈഫും ഉണ്ടായിരുന്നു. അവർ പെയിനായിട്ട് ഭയങ്കര കാലിന് വേദനയായിട്ട് ഇങ്ങനെ ഭാരപ്പെടുന്നുണ്ട്. ചിലപ്പോ ഇങ്ങനെ അവർക്ക് ജസ്റ്റ് ഇങ്ങനെ ബെൽറ്റ് ഇടാനൊക്കത്തില്ല, നിൽക്കാനൊക്കത്തില്ല, ഇരിക്കാനൊക്കത്തില്ല. അവർ അതികഠിനമായിട്ട് അവർ വേദനയാൽ ഭാരപ്പെടുന്നു. അപ്പൊ ഞാൻ അപ്പൊ അവരിങ്ങനെ അപ്പൊ ഹസ്ബൻഡ് ചോദിക്കുന്നുണ്ട് അവരുടെ, നിങ്ങൾ നീ പെയിൻ കില്ലർ കഴിച്ചില്ലേ, പതിനെട്ട് വർഷം ആക്സിഡന്റ് ഭാരപ്പെടുന്നുണ്ടായിരുന്നു. പറഞ്ഞ് പെയിൻ കില്ലർ. അപ്പം പറഞ്ഞ അന്ന് മുതൽ ഞാൻ കഴിക്കുന്ന പെയിൻ കില്ലർ കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ഉറങ്ങാനൊക്കെ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അപ്പൊ ഞാൻ എന്നിട്ട് അയാൾ പറഞ്ഞു, ഇനി നീ അതിന് സ്ട്രോങ് ആയിട്ടുള്ള പെയിൻ കില്ലർ കഴിക്കണം, എന്നാലേ പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ ഓർത്തു, കർത്താവേ, ഞാൻ അങ്ങയോട് പറഞ്ഞല്ലേ പ്ലെയിനെ വെച്ച് എനിക്ക് ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അപ്പനോട് അവസരം ഒരുക്കി തരണം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അതായിരിക്കും എന്നെ മിഡിൽ സീറ്റിൽ ഇരുന്ന് എന്നെ പതിനാലിൽ നിന്ന് പതിനെട്ടിൽ കൊണ്ടുവന്ന ദൈവമേ, എന്റെ മിടുക്കൊന്നുമല്ല, അപ്പന്റെ പദ്ധതി ഉണ്ട്, അതുകൊണ്ട് മാത്രം ഞാൻ അപ്പൊ ഞാൻ അവിടെ ഇരുന്ന് അപ്പൊ ഞാൻ പെട്ടെന്ന് ഒരു പഞ്ചാബി ഒരു ഞാൻ പെട്ടെന്ന് അങ്ങനെ പറയുന്നപ്പോ കുറച്ചു നേരം അപ്പൊ അവരങ്ങ് പറയും, ഒരു ഹസ്ബൻഡിനോട് പറയുക, കാരണം എനിക്ക് ഒരു മിനിറ്റെങ്കിലും എനിക്ക് ഉറങ്ങാൻ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അത്ര ഒരു ആശ്വാസമുണ്ട്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കുക ചെയ്യുന്ന, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ മക്കളെ. ഞാൻ അവരെന്നോട് പറഞ്ഞ പ്രാർത്ഥിക്കാൻ, അവർക്ക് അതുപോലെ അസഹ്യമായിട്ട് വേദന, അവർക്ക് നിൽക്കാനൊക്കെ ഇരിക്കും, അങ്ങനെ അവരങ്ങ് മരണ മരണത്തോട് മല്ലടിക്കുന്ന പോലെ വേദനയായിരുന്നു. പക്ഷെ എന്റെ മിടുക്കൊന്നുമല്ല, ദൈവം എൻ്റെ അപ്പൻ അവിടെ പ്രവർത്തിച്ച് അവർ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആ സാഹചര്യം ദൈവം എന്നെ ഒരുക്കി. ഞാൻ പ്രാർത്ഥിച്ചു. അഞ്ചു മിനിറ്റ് കഴിഞ്ഞ് അവർ നല്ലതായിട്ട് ഉറങ്ങി. ഞാൻ ഞങ്ങളെ ഡൽഹി ഇറങ്ങുന്നവർ ഡൽഹിയിൽ നിന്ന് പഞ്ചാബിൽ പോകുന്നത്, ഡൽഹി ഇറങ്ങാൻ thank you thank you. ഞാൻ പറഞ്ഞു എന്നോട് പറയണ്ട, ഞാൻ ഒന്നും ചെയ്യാൻ എനിക്ക് ശക്തിയുള്ളവളല്ല ഞാൻ ഞാൻ പക്ഷെ ദൈവം ചെയ്ത് അവരൊത്തിരി എനിക്ക് ഞാൻ എൻ്റെ മിടുക്കൊന്നുമല്ല, ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നുള്ളൂ ദൈവമേ, ഞാൻ എപ്പോഴേലും ഞാൻ പ്ലെയിനിൽ കയറുമ്പോൾ ദൈവമേ എനിക്ക് ഒരു മനുഷ്യനുണ്ടല്ലോ, ഒരു ദൈവവചനം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ഒരു ഇതായിരുന്നു. അതുപോലെ ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ പ്രാവശ്യം പോയപ്പോഴും ഞാൻ പോയപ്പോ ഞാൻ പറഞ്ഞു, ദൈവമേ ഞാൻ ഇവിടെ അപ്പൊ എന്റെ അടുത്തൊരു എന്റെ അടുത്ത സീറ്റ് കാലിയായിരുന്നു, അതിന്റെ അപ്പുറത്തിരിക്കുന്ന പയ്യനെ കയറി മുതലങ്ങ് ഉറങ്ങാ, എയർ ഹോസ്റ്റസ് ആഹാരം കഴിക്കാൻ വിളിക്കുമ്പോ ഞാനാ വിളിച്ചത് കൊടുക്കുമ്പോ ഞാൻ ദൈവമേ ഒരു വാക്ക് പോലും ദൈവത്തെ കുറിച്ച് പറയാം, എന്റെ അപ്പ എനിക്കൊരു സാഹചര്യം ഒരുക്കാൻ ഭയങ്കര വിഷമമായിട്ട്. അപ്പൊ ഡൽഹി അടുത്ത ആറായപ്പോഴത്തേന് അവനെ ഉണർന്നു ഉണർന്നിട്ട് ഇപ്പൊ ഞാനിങ്ങനെ ഓരോ കാര്യം പറഞ്ഞു, ആന്റി ഇങ്ങനെ ഞാൻ എന്റെ അടുത്ത് പോകുന്ന അപ്പൊ ഇന്ന സ്ഥലത്ത് ആന്റി താമസിക്കാൻ ചോദിച്ചു. നമ്മൾ പെട്ടെന്ന് പറയാനൊക്കത്തില്ല. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു വന്നപ്പോ പറഞ്ഞ ആന്റി ഇങ്ങനെ ഇങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് പറഞ്ഞ് എന്റെ അടുത്ത് അങ്ങനെ ഓരോന്നപ്പോ ഞാൻ പറയാ, ആന്റി ഞാനിങ്ങനെ വരുമ്പം ജോലി എന്തോ ഒരു പാർലറിന്റെ പണിക്കായിട്ടുള്ള നടക്കുന്ന ഒരു പയ്യനെ, ചെറുപ്രായം എന്റെ കൊച്ച് അധികം തീരെ പ്രായമില്ലാത്തത്, അപ്പൊ ഒരു കുഞ്ഞുണ്ടെന്നൊക്കെ പറഞ്ഞ് അന്നേരം പറഞ്ഞ് എനിക്ക് ഒത്തിരി ആന്റി ഞാനിങ്ങനെ വന്നപ്പോ ഒത്തിരി ശത്രുക്കൾ. അപ്പൊ ഞാൻ അവനോട് ഇങ്ങനെ ഓരോ പെട്ടെന്ന് നമ്മൾ ദൈവത്തെ കുറിച്ച് പറയാൻ അങ്ങനെയൊക്കെ അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ എനിക്കിതുപോലെ ഹിന്ദുവായിരുന്നു, പക്ഷെ ഞാനിത് സത്യത്തെ തിരിച്ചറിഞ്ഞ് ഇങ്ങനെ ഒത്തിരി അവനോട് സാക്ഷ്യങ്ങൾ അവനോട് ഞാൻ ഓരോന്ന് പറഞ്ഞു. നമ്മൾ ഒരിക്കലും നമ്മൾ നമുക്ക് മിത്രത്തോട് നമ്മൾ എപ്പോഴും സ്നേഹത്തോടും, പക്ഷെ നമ്മൾ ശത്രുവിനോട് നമ്മൾ കർത്താവ് എന്ന് പറയുന്നത് ശത്രുവിനെ ശത്രുവിനെ നിന്നെ മിത്രം പോലെ നീ കരുതണമെന്ന്. അപ്പൊ നീ അവന് വേണ്ടി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് എന്നോട് ഒത്തിരി അങ്ങനെ ഞാൻ ഓരോ ഉപദേശം അവന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആന്റി ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ എനിക്കൊരു ഇങ്ങനെ ഒരു കാര്യം ആരും പറഞ്ഞില്ല ആന്റി, ആന്റി നല്ല കാര്യം, പക്ഷെ ഞാൻ എന്റെ ഒത്തിരി സമയം എനിക്ക് നഷ്ടമായി എന്ന് പറഞ്ഞു. എന്നാലും എന്റെ ദൈവത്തെ അത്രയെങ്കിലും ഒരു കുറച്ച് സമയത്ത് കുറച്ച് സമയം കിട്ടിയപ്പോഴേ എനിക്ക് ആ ദൈവത്തെ പറഞ്ഞ് മയപ്പെടുത്താൻ ദൈവം എനിക്ക് അവസരം തന്നെ. അതുപോലെ ഞാൻ ഡൽഹിയിൽ സ്ഥിരമായിട്ട് താമസിക്കുന്ന എൻ്റെ ഹസ്ബൻഡിന് രണ്ടാ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൻ്റെ ഹസ്ബൻഡ് മരിച്ചുപോയ. ദൈവത്തിന്റെ പദ്ധതി ഞാൻ അല്ലാതെ അസുഖമായിട്ട് കടന്നില്ല, എല്ലാം ഞങ്ങൾ ഇവിടെ വന്നു, മക്കളുടെ എല്ലാം ഇവിടെ അടുത്ത് മോൻ്റെ അടുത്ത് വന്നു, അങ്ങനെ തിരിച്ചു പോയി. അങ്ങനെ സെപ്റ്റംബർ ഇരുപത്തൊന്നിന് പോയി, ഒക്ടോബർ ഇരുപത്തൊമ്പത് രാത്രി ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നു. അത് ദൈവത്തിന്റെ പദ്ധതി, അല്ലാതെ ഒന്നും കിടന്നൊന്നുമില്ല, എല്ലാം ദൈവം അങ്ങനെ അങ്ങനെ ഞാൻ ഇവിടെ ഇങ്ങനെ അപ്പ് ആൻഡ് ഡൗൺ ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെ അങ്ങനെയുള്ള സമയത്ത് ഞാനിങ്ങനെ ഇവിടുന്ന് ഞാൻ വാഗമൺ എന്ന് പറയുന്ന കേരളത്തിൽ ഞാൻ ഒരു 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 മേജർ ഷിഫ്റ്റിംഗ് എന്ന് പറയുന്ന ഒരു ഇതിവിടെ പ്രെയർ ഉണ്ടായിരുന്നു. അതിന് കടന്നു പോകാൻ ഞാൻ വാഗമൺ എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പൊ ഞാൻ ഇവിടുന്ന് പോയപ്പോ തന്നെ ആറ് മാസത്തെ കർത്താവ് എങ്ങനെ ശരി, എൻ്റെ ചേച്ചിയൊക്കെ അവിടെ, എൻ്റെ വീട് ഞാൻ വാടകയ്ക്ക് കൊടുത്ത്, എൻ്റെ ചേച്ചിയൊക്കെ ഉണ്ട്, ചേച്ചിയുടെ താമസിക്കും. പക്ഷെ എനിക്ക് അങ്ങനെ നമ്മൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ മറ്റുള്ള വീട്ടിൽ പോയി താമസിച്ച് അങ്ങനെ ശീലമില്ല. പക്ഷെ എനിക്ക് ഒത്തിരി ഭാരം, കർത്താവ് ഞാൻ എങ്ങനെ ഇത്രയും നാൾ ഇവിടെ താമസിക്കും. പക്ഷെ നമ്മുടെ ഹൃദയത്തിന് വേദന അറിയുന്ന നമ്മുടെ അപ്പനെ ഒരിക്കലും നമ്മളെ കൈവിടത്തില്ല. എനിക്ക് എപ്പോഴും എപ്പോഴും ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ ഭാരം എടുക്കും, കർത്താവ് അപ്പൊ എനിക്ക് കിട്ടുന്ന ഭയപ്പെടാൻ ഞാൻ നിന്നോട് കൂടെയുണ്ട്, പ്രമിച്ചോ നീ എൻ്റെ ദൈവം, ഞാൻ ഞാൻ നിന്റെ ദൈവം എന്ന്. പക്ഷെ ഞാൻ എപ്പോഴും ഓർത്ത്, ദൈവമേ എൻ്റെ അപ്പനല്ലാതെ എനിക്ക് ഒരു ഒന്നും എനിക്ക് ഒന്നിനും ഒരു കഴിവുള്ളവളല്ല. പക്ഷെ ജോലിക്ക് പോകും വീട്ടിൽ വരും, അല്ലാതെ നമുക്ക് ഒന്നും. പക്ഷെ ദൈവം എന്നെ ഇത്രത്തോളം ഞാൻ വാഗമൺ ഒരു സ്ഥലത്ത് ഒരു പാസ്റ്റർ വീട്ടിൽ എന്നെ ഇത്രത്തോളം എന്നെ ഒരു സ്വന്തം അമ്മയെ പോലെ കരുതി എന്നെ അവിടെ താമസിക്കാൻ നാൽപ്പത് ദിവസം ഫാസ്റ്റിംഗ് പ്രേയറിൽ കരുതി അവിടെ ഉച്ച വരെ ഫാസ്റ്റിംഗ് എടുക്കാനൊക്കെ ദൈവം എന്നെ ഒത്തിരി അല്പം പ്രവർത്തിച്ച്. അങ്ങനെ ഞാൻ അവിടെ ഞങ്ങൾക്കൊരു മീറ്റിംഗ് നടന്നുകൊണ്ടിരുന്നപ്പോ ഞാൻ ഇവിടെ ഒരു ഇങ്ങനെ അവിടുത്തെ പാസ് ആ പാസ്റ്റർ അവിടെ പ്രവചിച്ചുകൊണ്ടിരുന്ന സമയത്തും വേറൊരു ദേവദാസൻ, ദേവദാസൻ അങ്ങ് കാനഡയിൽ നിന്ന് വന്ന ഒരു ദേവദാസനായിരുന്നു. അപ്പം ഇങ്ങനെ പ്രവചിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് ഇങ്ങനെ ആ ആ ദാസന്റെ ദൈവദാസന്റെ കൂടെ ഉള്ളവർക്ക് വേണ്ടി പ്രവചിച്ചപ്പോ ഈ ദൈവദാസനെ പിന്നെ എനിക്ക് ദൈവം എന്നെ കാണിക്കുക, ഈ പുള്ളി മാഞ്ചസ്റ്റർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുവരും കൊണ്ടുവരും എന്ന് കാണിക്കും. അപ്പൊ ഞാൻ ഓർത്ത് കർത്താവ് ഞാൻ എങ്ങനെ ഈ ദൈവദാസനോട് എങ്ങനെ പറയുന്ന എനിക്കറിയത്തില്ല. അപ്പൊ ഞാൻ എന്റെ ഞാൻ ഇപ്പൊ ആ ഒരു ആ മേജർ ഷിഫ്റ്റ് നടന്ന ദേവദാസന്റെ അടുത്ത് ഞാൻ പറഞ്ഞു, പാസ്റ്റർ ഞാൻ ഇതുപോലെ ഇങ്ങനെ കാണുന്നുണ്ട്, ഈ ബിജു ബ്രദറിനെ ദൈവം മാഞ്ചസ്റ്റർ എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ടുവരുന്ന ഇങ്ങനെ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ആ സമയം പാസ്റ്റർ പറഞ്ഞു, ആന്റി അതിനെന്തോ ആന്റി ഭയപ്പെടണ്ട, ആന്റി പറയാ എനിക്ക് ദൈവം കാണിച്ചു തന്നില്ലെന്ന്. പക്ഷെ ഞാൻ എന്റെ മിടുക്കൊന്നുമല്ല. അപ്പൊ ഈ ഈ ഇപ്പൊ ഈ മാഞ്ചസ്റ്റർ എന്ന സ്ഥലത്ത് ആ പുള്ളി ഇവിടെ വന്നിട്ടുണ്ട്, ദൈവ ദൈവം തമ്പുരാന ആ ദാസ് ദൈവദാസൻ. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ബ്രദറെ ഇങ്ങനെ എന്നെ കർത്താവ് കാണിക്കാൻ പറഞ്ഞ ആന്റി ആമീൻ ആമീൻ എന്ന് പറഞ്ഞ് ഏറ്റു പറഞ്ഞിട്ട് ഇപ്പൊ ആ ഈ നമ്മുടെ ഞാൻ ഈ മേജർ ഷിഫ്റ്റിംഗ് അറ്റൻഡ് ചെയ്യുന്ന ദൈവദാസൻ ഇവിടെ മാഞ്ചസ്റ്റർ സ്ഥലത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ആ ദൈവദാസനെ കാണാനായിട്ട് ആ കാനഡയിൽ നിന്ന് മാഞ്ചസ്റ്റർ ആ ബിജു ബ്രദർ വന്ന് എന്റെ മിടുക്ക് ദൈവം എന്നെ കാണിച്ചു. ദൈവം അതുപോലെ ആ പ്രവൃത്തി നിവർത്തിച്ചു. അതുപോലെ ഞാൻ താമസിച്ച വീട്ടിലെ ഒരു ദേവദാസനെ അങ്ങനെ പുള്ളി ഒരു K S R T C ഡ്രൈവറും പിന്നെ ദൈവവേല ചെയ്യുന്ന മനുഷ്യൻ. ഇപ്പൊ വെരിക്കോസിന്റെ കാരണം കൊണ്ട് പുള്ളിയുടെ കാലിലൊക്കെ കുറെ ഒരുപാട് നീര്, അങ്ങനെ ഒരു മന്തുകാല് പോലെ നീര്. അപ്പൊ എന്നിങ്ങനെ വരും, നമ്മൾ കുറെ സ്ഥലങ്ങൾ ഞങ്ങളെ കൊണ്ട് കാണിക്കാനൊക്കെ പോയിട്ട് വരുമ്പോഴത്തെ കാലിന് പിന്നെ അതുപോലെ മുറിവ് വന്നിട്ട് ഉണങ്ങിയിട്ടില്ല. അപ്പൊ ഡോക്ടർ പറഞ്ഞു ഒന്നൊന്നര വർഷം ഈ മുറി. അപ്പൊ ഞാൻ എന്റെ ദൈവകർത്താവേ, എനിക്ക് ഞാൻ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കും, പക്ഷെ ദൈവദാസന്മാർക്ക് എന്റെ ജീവിതത്തിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല ദൈവമേ. അപ്പൊ ഞാൻ പല പ്രാവശ്യം ഇങ്ങനെ ഓർത്തു, ഞാൻ എങ്ങനെ പറയും, ഞാൻ പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, പാസ്റ്ററെ ഞാൻ പാസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിക്കും. പറയൂ ആന്റിക്ക് എന്തോ ആന്റിക്ക് എന്തോ ആന്റി നല്ല അഭിഷേകമുള്ള ആന്റി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും, എനിക്കൊരു കുഴപ്പമില്ല, ആന്റി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. ആന്റിക്ക് വിശ്വാസം ഉണ്ടല്ലോ, എനിക്ക് പ്രാർത്ഥിക്കുന്നു. പക്ഷെ ദൈവം എന്റെ മിടുക്കൊന്നുമല്ല, ഞാൻ ദൈവദാസന് വേണ്ടി പ്രാർത്ഥിച്ചു, എണ്ണ കൊടുത്തു. ദൈവദാസന് ആ കാലെ കാലെ എണ്ണ എണ്ണ തൂത്തു. ഇന്ന് വരെ ആ കാലിൽ നീരുണ്ടായിട്ടില്ല. ആ കാലിലെ മുറിവ് ഉണങ്ങി. എവിടെ പോയാലും എന്നെ ഇതുപോലെ എന്നെ പറ്റി ഇങ്ങനെ പറയാം, ആന്റി വന്നത് എനിക്ക് ഞങ്ങൾക്ക് അനുഗ്രഹമായിരുന്നു, ആന്റി എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷെ എന്റെ കഴിവോ മിടുക്കമൊന്നുമല്ല, ദൈവം എന്നെ എടുത്ത് ഉപയോഗിച്ചു. അതുപോലെ ഞാൻ അവിടെ ഇരുന്ന സമയത്ത് നമ്മുടെ ഈ ഇവിടെ യു കെ യു കെയിലൊരു സ്ഥലത്ത് നിന്നും സ്ഥലം ഞാൻ ഓർക്കുന്നില്ല, ആ സ്ഥലത്ത് ഒരു സൂമിൽ കൂടെ ഇങ്ങനെ കണ്ട് പരിചയപ്പെട്ടപ്പോ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് അവർ കാണുന്നുണ്ട്, എന്തോ എന്നെ വിളിക്കുകയൊക്കെ ചെയ്ത്. അങ്ങനെ പുള്ളിക്കാരി ക്യാൻസർ ഒക്കെ ആയിരുന്നു. ക്യാൻസറായിട്ട് ഭാരപ്പെട്ട സമയത്ത് ഇവർക്ക് ക്യാൻസർ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവർക്ക് ഇപ്പൊ ഈ കുറച്ച് നാളിന് മുമ്പേ അവർക്ക് രണ്ട് മൂന്ന് മണിക്കൂർ സ്കാനിങ് ഉണ്ടായിരുന്നു. എന്തോ അവർക്ക് പ്രോബ്ലം ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞ് എന്തോ വലിയ മേജർ പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അവർ ഹസ്ബൻഡും മക്കളുമായിട്ട് താമസിക്കുന്ന അവർ നല്ല ടച്ചിലല്ല അവര്, കാരണം അവര് എല്ലാരും ഉണ്ടെന്ന ആരുമില്ലെന്നുള്ള ഇതിലായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു സാരമില്ല ഡെയ്സി, എന്റെ സമപ്രായമുള്ള ഡെയ്സി ഭാരപ്പെടണ്ട, ആരും ഇല്ലത്തിനും ദൈവം കൂടെ ഉണ്ടല്ലോ എന്ന് ഞാൻ എപ്പോഴും ധൈര്യപ്പെടുന്നു. അപ്പൊ എന്റെ എപ്പോഴും എന്തോ വിഷയം ഉണ്ടല്ലോ എന്നോട് പറയുമായിരുന്നു. ആ സമയം ഇങ്ങനെ സ്കാനിങ് ഇങ്ങനെ പോകാനായിട്ട് എന്നോട് പറഞ്ഞു, രത്ന എന്റെ കൂടെ പോകാൻ ആരും. ഞാൻ പറഞ്ഞു ഡെയ്സി വിഷമിക്കണ്ട, ദൈവം ആരേലും ഒരുക്കും ഡെയ്സിക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ചെന്നപ്പോ കാരണം ഹോസ്പിറ്റലിൽ ജോലി ചെയ്തോണ്ടിരുന്നായിരുന്നു. പുള്ളിക്ക് ആക്സിഡന്റ് പറ്റിയോണ്ട് പുള്ളി ഇങ്ങനെ കാലിനെന്തോ പറ്റിയോണ്ട് പുള്ളിക്കാരിക്ക് കുറെ നേരം നിൽക്കാൻ പുള്ളി റിസൈൻ ചെയ്ത് അങ്ങനെ ആ ഹോസ്പിറ്റലിൽ തന്നെ ഒരു ഒരു സ്റ്റാഫ് അവർക്ക് വേണ്ടി ദൈവം ഒരുക്കി. അങ്ങനെ അവിടെ അങ്ങനെ ആയി. അപ്പൊ അത് കഴിഞ്ഞിട്ട് റിസൾട്ട് വാങ്ങിക്കാൻ പോകുമ്പോ ഡോക്ടർ പറഞ്ഞു ആരെങ്കിലും കൊണ്ടുവരണം, നിങ്ങൾ ഒറ്റയ്ക്ക് വരണം. അന്നേരം എന്നെ വിളിച്ചു പറഞ്ഞു, രത്ന ഞാൻ എന്നെ ചെയ്യും, ആരും എൻ്റെ കൂടെ. അപ്പൊ ഞാൻ ഡേസി അന്ന് ദൈവം ഒരുക്കിയില്ലേ, ദൈവം ശക്തനാണ്, ദൈവയുടെ ദൂതനോട് കൽപ്പിക്ക്, ഒരു കുഴപ്പമില്ല, എല്ലാ റിപ്പോർട്ടും നോർമലാ. ആ ഒറ്റൊരു വാക്ക് ഞാൻ ആ ആ ഡേസിയോട് ഞാൻ പറഞ്ഞപ്പോ അത് ആ കണ്ണോടച്ച് ഉടനെ പോലെ വിശ്വസിച്ച് ഞാൻ പറയുന്നേരം പറഞ്ഞു, രത്നം ഞാൻ വിശ്വസിക്കും, രത്നം പറയുന്നേ വിശ്വസിക്കുന്നു, എൻ്റെ മിടുക്കൊന്നുമല്ല, എൻ്റെ ഹൃദയത്തിൽ അന്നേരം തോന്നി. ഞാൻ അങ്ങനെ പറഞ്ഞപ്പോ നമ്മുടെ സമയം ഇന്ത്യ ഇവിടുത്തെ സമയമായിട്ട് വ്യത്യാസമുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരി എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, രത്നെ എനിക്ക് പോകേണ്ടി ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നില്ല, എനിക്ക് മെസ് എനിക്ക് മെയിൽ വന്നു, everything okay, you you go and enjoy എന്ന് പറഞ്ഞാൽ അവർക്ക് ആ പുള്ളിക്കാരിക്ക് തന്നെ പറയാൻ മേല, ഞാൻ എങ്ങനെ ഇതെനിക്ക് ഞാൻ ഇത് സ്വപ്നം കാണുക എന്നുള്ള അങ്ങനെയുള്ള ഒരു ഭയങ്കര മിറക്കിൾ അവരുടെ ജീവിതത്തിൽ ദൈവം കൊടുത്തു. ഞാൻ ഇതേ ഉള്ളൂ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന, ദൈവം നമ്മ നമ്മളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. ഞാൻ അതേ ഉള്ളു അന്ത്യം വരെയും ആ വിശ്വാസത്തോടുകൂടി നമുക്ക് എപ്പോഴും സ്ഥിരമായി നന്ന. കാരണം നമ്മുടെ മിടുക്കോ കഴിവോ ഒന്നുമല്ല, ദൈവം നമ്മളെ, എൻ്റെ കുടുംബത്തിൽ അനേകരുണ്ട്, പക്ഷെ എന്നെ ദൈവം വിളിച്ച് വേർതിരിച്ച അർഹതയില്ല ആ സ്ഥാനത്ത് എന്നെ വിളിച്ച് വേർതിരിച്ച നമ്മൾ ആ ദൈവത്തിന് നമ്മളെ കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് മാത്രമേ ഉള്ളൂ. ഞാൻ ഇതേ ആദ്യം ആഗ്രഹിക്കുന്നുള്ളൂ. ദൈവം ഇത്രത്തോളം എന്നെ ഇതുപോലെ ശക്തീകരിച്ച ദൈവം കൂടുതൽ കൂടുതൽ ഓരോത്തിന് വേണ്ടി ദൈവം, ഞാൻ പല പ്രാവശ്യം പലരോടും ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് ദൈവം ഓരോ എന്തെങ്കിലും ഒരു ദർശനം പോലെ തന്നെ ഞാൻ അവരോട് പറയും, ദൈവം അതുപോലെ ദൈവം നിവർത്തിക്കുന്നുണ്ട്, ദൈവത്തിന് നന്ദി, എൻ്റെ മിടുക്കൊന്നുമല്ല, ഞാൻ കൂടുതൽ കൂടുതൽ ദൈവത്തിൽ വളരുവാനും അതുപോലെ ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ വേണ്ടി മാത്രം ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം നമ്മുടെ മിടുക്കോ നമ്മുടെ കഴിവോ ഒന്നുമല്ല. അതുപോലെ എൻ്റെ വീട്ടിലൊരു പ്രാവശ്യം ഞാൻ ഇങ്ങനെ ഒരു ഗീസർ ഞങ്ങള് വീട് വാങ്ങിച്ചപ്പോൾ മൊത്തം ഇങ്ങനെ ഉള്ളത് ഇത് അതെല്ലാം വെച്ചിരുന്നായിരുന്നു. അന്നേരം ഒരു ഒരു സുപ്രഭാതം അങ്ങനെ, കാരണം ഞാൻ പുതിയത് വാങ്ങിച്ചത് കേടായി, പഴയത് അങ്ങനെ ഇതായിട്ടിരുന്ന സമയത്ത് ഞാൻ കാരണം പിള്ളേരെല്ലാം ഇവിടെ വന്നപ്പോ ഹസ്ബൻഡ് പറഞ്ഞു സാരം നമ്മൾ രണ്ട് ഓട്ടോ കട്ടൊന്നും ഇല്ല ചലിക്കുന്നല്ല. അപ്പൊ അതിന്റെ തലേ ദിവസം ഒരു റിലേഷനിൽപ്പെട്ട ഒരു പയ്യനെ ഒരു ഒരു കൊച്ച് ഇരുപത്തിമൂന്ന് വയസ്സുള്ള അത് മരിക്കാൻ മരിച്ചു. അപ്പൊ അതിനെ കണ്ടിട്ടില്ല, പക്ഷെ എന്റെ ഫോട്ടോ നല്ല സുന്ദരൻ ഒറ്റ കുഞ്ഞായിരുന്നു. അപ്പൊ ഹസ്ബൻഡ് ഭയങ്കര ടെൻഷനായിട്ട് രാത്രി മൊത്തം ഉറങ്ങിയില്ല. രാവിലെ എഴുന്നേറ്റ് ഒമ്പത് മണിയായപ്പോഴത്തേന് ഗീസർ ഓൺ ചെയ്തു. ഗീസർ ഓൺ ഞാൻ കാരണം രണ്ട് ബാത്റൂമിൽ ഞാൻ അവിടെ രണ്ടുപേരല്ലേ ഉള്ളു. അപ്പൊ ഞാൻ ആ ബാത്റൂമിന്റെ അടുത്ത് ആ സൈഡിലോട്ട് ഞാൻ പോയില്ല. ഒരു ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേന് ഞാൻ ചായയും ബ്രേക്ക്ഫാസ്റ്റിലുള്ള ഞാൻ പറഞ്ഞു എന്നാ കഴിക്കാൻ പറഞ്ഞ് ഞാൻ ബാത്റൂമിൽ കുളിച്ചിട്ടോ കഴിക്കാം. ഞാൻ പറഞ്ഞില്ല കഴിക്കുക. ഞാൻ ആ ഡൈനിങ് ടേബിളിന്റെ അടുത്ത് നിന്നുകൊണ്ട് തന്നെ ഇങ്ങനെ ബ്രെഡും മുട്ട ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചായ ഒരു കവൾ കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ ഒരു ബോംബ് പൊട്ടുന്ന എൻ്റെ കൂട്ടൊരു സൗണ്ട് കേട്ടു. പക്ഷെ എന്തോ എന്തോ സൗണ്ട് എവിടുന്ന, കാരണം ബാൽക്കണി രണ്ട് ബാൽക്കണി ഒരു ബാൽക്കണി നമ്മൾ സിലിണ്ടർ വെച്ചിട്ടുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു ഇനി നമ്മുടെ സിലിണ്ടർ പൊട്ടിയാന്നു. പക്ഷെ എന്തോ എന്റെ ജീവൻ നമ്മള് ഭൂകമ്പം ഉണ്ടാവുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ എന്റെ സ്വയം കണ്ടുകൊണ്ട് ഞാൻ എന്റെ വീട്ടിനകത്ത് ഞാൻ ആ ഗീസർ പൊട്ടി ഞങ്ങളെ നിന്ന സ്ഥലത്ത് നമ്മുടെ കാരണം കട്ടില ഭയങ്കര ആ സ്ട്രോങ് ആയിട്ടുള്ള കട്ടിലും കഥ ആയിട്ട് എടുത്ത് ഇല്ല ഞങ്ങളുടെ രണ്ടുപേരുടെയും തലയിൽ വീണ. അല്ല എന്റെ ഹസ്ബൻഡ് ആ ബാത്റൂമിൽ പോയായിരുന്നെങ്കിൽ ഒരു പൊടി പോലും അവശേഷിക്കത്തില്ല. കാരണം ഞങ്ങള് ഫസ്റ്റ് ഫ്ലോറിലാണ് താമസിക്കുക, താഴത്തെ വീട്ടിലെ പാത്രങ്ങൾ മൊത്തം കിലുകിലാന്ന്. പിന്നെ എന്റെ എന്ന് പറഞ്ഞ് എന്റെ ആ ഒരു ഞാൻ ഈ ഒരു നമ്മുടെ ബെഡ്റൂമിൽ ഒരു ഹാളിലോട്ട് കയറി ബെഡ്റൂമിൽ ബാത്റൂമിൽ കയറുന്ന ഒരു ഫയർ ഗ്ലാസിന്റെ കഥ വരുന്നു വെച്ച് ആ കഥ പൊട്ടിയിട്ട് ഒരു അലമാരി വെച്ച് ആ അലമാരി എന്നിട്ട് ആ ബെഡ്റൂമിൽ ടി വിയിൽ ടി വി വെച്ച് ടി വി അടിക്കാതെ തന്നെ കട്ടിലോട്ട് നിന്ന് അങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് ജനൽ പൊട്ടി റോഡി മൊത്തം ഇതാട്ടി ഉള്ള പൈപ്പ് മൊത്തം ഇളകിപ്പോയി, കട്ടിൽ ഇളകിപ്പോയി. കട്ടിള ഇളകിപ്പോയി. അങ്ങനെയുള്ള അങ്ങനെയുള്ള ഭയങ്കര ഒരു എന്ന് പറഞ്ഞ സാഹചര്യമായിരുന്നു. പക്ഷെ എന്നാലും ദൈവം ഞങ്ങൾക്കൊരു പോറൽ പോലും ചെയ്യാൻ ഞങ്ങളെ ദൈവം രക്ഷിച്ചു. അങ്ങനെ ഒരു സെക്കൻഡ് ഞാൻ ബെല്ലടിച്ചു. ഒരു ഓക്കെ. അങ്ങനെ ദൈവം എന്നെ ഒത്തിരി എന്ന് പറഞ്ഞ അങ്ങനെ ആ സാഹചര്യത്തിൽ ഞങ്ങളെ ഒത്തിരി ദൈവം തമ്പുരാൻ രക്ഷിച്ചു. കാരണം ഞങ്ങളുടെ വീട്ടിൽ പണിയാൻ വന്നവരെല്ലാം പറഞ്ഞു. അന്നേരം ആ സമയമൊക്കെ ഞാൻ ഞങ്ങൾ ഈ ഈ കോവിഡിന്റെ സമയത്ത് സൂമിക്കൂടെ ഒത്തിരി പ്രെയർ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇപ്പൊ അപ്പുറത്തിപ്പുറത്തുള്ള പറയുന്ന ആന്റി നിങ്ങൾ ദൈവത്തെ വിളിക്കുന്നുണ്ട് ഇല്ലേ, നിങ്ങളുടെ ഒരു പൊടി പോലും നിങ്ങളുടെ രണ്ടിനെ, കാരണം ആ കട്ടിള ഇളകി എന്ന് പറഞ്ഞ് നമുക്ക് എടുക്കാൻ പറ്റാത്ത കഥ നമ്മൾ ആ ഞങ്ങളെ ഈ നിന്ന അടുത്തുനിന്ന് ഒരു രണ്ട് മിനിറ്റ് ഒരു ഒരു എന്ന് പറഞ്ഞാൽ രണ്ട് മൂന്നാല് ചവിട്ടടി അത്രയുള്ള ആ കഥ ആ രണ്ട് എടുത്ത് വെക്കുന്നതിനോട് ആ കഥ അവിടെ ഇരുന്നു അത്ര. അത് കഴിഞ്ഞപ്പോ ആ സമയം ഞാൻ ഈ ചായ ഹസ്ബൻഡ് കൊടുത്തു കഴിഞ്ഞപ്പോ എനിക്ക് ഗ്യാസിൽ ഞാൻ ഈ ചായ വെച്ചിട്ട് ഞാൻ വെച്ചാൽ കുടിച്ചോണ്ടിരിക്കുക. അപ്പൊ ഈ സംഭവം കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ചായ കുടി ഞാൻ ചായ ഗ്യാസേ വെച്ച് അത് ഓണാന്ന് എനിക്ക് ഓർമ്മയില്ല. ചായ തിളച്ചിട്ട് ഗ്യാസ് ബന്ധായി പോയി. അപ്പൊ എന്നിട്ട് മോട്ടർ എന്റെ ആൾറെഡി ഓൺ. അപ്പൊ എന്റെ ഇപ്പുറത്ത് നെയ്ബർ ഉണ്ട്. അപ്പൊ ആ ദീപാവലിയുടെ അടുത്തായിരുന്നു. അപ്പൊ ഞങ്ങൾ ദീപാവലിയുടെ മിഠായി ഒന്നും കഴിക്കും അവർക്കറിയാത്ത ആർക്കറിയാം. അപ്പൊ ആ സമയം ഒരു വേറെ വെളിയിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വേറെ മിഠായി ഞങ്ങൾക്ക് സ്പെഷ്യൽ വാങ്ങിച്ചോണ്ട് വന്നപ്പോ അവര് തലേ ദിവസം വന്നപ്പോ ഞാൻ ഇതുപോലെ അവളോട് ഞാൻ ഒത്തിരി അവള് അവളുടെ അമ്മായിയമ്മ അവര് പഞ്ചാബിലുള്ള അമ്മായിയമ്മ ഇതുപോലെ വിശ്വാസിയാ, പക്ഷെ ഇവക്ക് വിശ്വാസമില്ല. എന്നാലും ഞാൻ ഇവളോട് പറഞ്ഞ അപ്പൊ എന്തോ ഒരു മറ്റുള്ളവരോട് വേറെ അതിന്റെ ഇപ്പുറത്ത് താമസിച്ചവരോട് ശത്രുതയായിട്ട് ഒരു പർദ്ദ പോലെ കെട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ് അഞ്ചു എന്തിനാ ഈ പർദ്ദ എന്ന് പറഞ്ഞ ആന്റി എനിക്ക് അവളെ കാണുന്ന പോലെ. അപ്പൊ ഞാൻ പറഞ്ഞ അഞ്ചു സാരമില്ല, നമ്മള് നീ നീ ദൈവത്തെ വിശ്വസിക്കുന്നല്ലേ പോട്ടെ, ഏത് വിശ്വ നീ ഇത് ഇത് വിശ്വസിക്കുന്ന പോലെ നീ പർദ്ദ അഴിച്ചു മാറ്റി എന്നിട്ട് നീ ദൈവത്തോട് പറ, കാരണം നിനക്ക് നീ ദൈവം അവർ അവരുടെ ഹൃദയത്തോട് ഇടപെടുന്നുണ്ട്. അതുകൊണ്ട് നീ ഒരിക്കലും ശത്രുത മനസ്സിൽ വെക്കരുത്, ഒരിക്കലും ഒരു മനുഷ്യനെ പോലും ശത്രുവായിട്ട് കണക്ക് നമുക്ക് നമുക്ക് അതിനു വേണ്ടി പകരം ചെയ്യല ശത്രുവിന് നമ്മൾ ദൈവത്തോട് പറയുക, അവർക്ക് ദൈവമേ നല്ല ബുദ്ധി കൊടുക്കുക. അപ്പൊ ഞാൻ അവളെ ഒത്തിരി ഉപദേശിച്ച. അപ്പൊ എന്നോട് പറഞ്ഞു ആന്റി ആന്റി ഇന്നലെ ഇത്രയും എനിക്ക് ഉപദേശിച്ച് ഇത്രയും ധൈര്യം തന്നെ ആന്റി എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്, ആന്റി നല്ല ബ്രേവ് വുമൺ അല്ലേ, ആന്റി എന്തിനാ വിഷമിക്കുന്നത്, എന്നാലും നമുക്ക് നമ്മുടെ സാഹചര്യം നമ്മൾ ദൈവ കർത്താവിന്റെ കൂട്ടത്തിന് നമുക്ക് അത്ര ഇതൊന്നുമില്ല, എന്നാലും നമ്മളെ ദൈവം ഇത്ര. എന്നിട്ട് അവള് എനിക്ക് ചായ ഇതെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ട് പറഞ്ഞു ആന്റി ഞാൻ ചായ ചൂടാക്കാം. അപ്പോഴത്തേനും ഗ്യാസ് ഓൺ ഗ്യാസ് കട്ട് കിടക്കുക, പക്ഷെ ഗ്യാസ് ഓണായിരുന്നു. അതിൽ നിന്നെല്ലാം ദൈവം തമ്പുരാൻ ഞങ്ങളെ ഒരുപാടെന്ന് പറഞ്ഞ എണ്ണിത്തീരാത്ത, ഞാൻ പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല അതുപോലുള്ള സാക്ഷ്യങ്ങൾ ദൈവം എനിക്ക്. കാരണം എൻ്റെ ഓഫീസിൽ ഒത്തിരി ഞാൻ ഒത്തിരി പ്രാവശ്യം പലരും എന്നോട് പറഞ്ഞുകൊണ്ട് ഹിന്ദുവായിരുന്ന സമയത്ത് അതിന്റെ ഒരു പുസ്തകങ്ങൾ കണ്ടിട്ട് പോലും എന്തുവാന്ന്, പക്ഷെ ഇപ്പൊ അങ്ങ് ബൈബിളിനകത്ത് തന്നെ കിടക്ക, ഇതിനെയൊക്കെ കെട്ടി ഫാനെ തൂക്കണം. ഞാൻ പറഞ്ഞു എവിടെ തൂക്കാന്ന് പറഞ്ഞാലും ഞാൻ ഈ വിശ്വാസം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതേ ഉള്ളൂ. ഞാൻ ഈ പല പ്രതിസന്ധി ശരി, ഞാൻ എൻ്റെ ഒരു ബിസിനസ്സിനകത്ത് അത് എൻ്റെ സന്തോഷം ഞാൻ ഒരുപാട് കുറെ വർഷങ്ങൾ അതിനുവേണ്ടി ഞാനുള്ളവർക്കെല്ലാം കടം വീട്ട്, എൻ്റെ കുഴപ്പം കൊണ്ടല്ല, ഇവിടെ ഞാൻ ബിസിനസ്സാ എൻ്റെ ഒരു റിലേറ്റീവ് അങ്ങനെ ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ബിസിനസ് ചെയ്തു. പക്ഷെ എന്നിട്ടും ദൈവം കർത്താവിന്റെ വചനം നിന്നി അവങ്കിലേക്ക് നോക്കിയ പ്രകാശരം പോലും ലജ്ജിച്ചു പോയില്ല. എൻ്റെ ദൈവം ഒരിക്കലും ലജ്ജിക്കേണ്ട വരത്തില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള സാഹചര്യം വന്നിട്ട് പോലും ദൈവം നമ്മളെ, കാരണം പല ലക്ഷങ്ങൾ കുറെ ലക്ഷങ്ങൾ നമ്മുടെ, കാരണം അങ്ങനെയുള്ള ബിസിനസ്സിൽ അവർ നമ്മളെ കളിപ്പിച്ചു. എന്നെ വിശ്വാസമുള്ള എന്നെ അറിയാവുന്ന ആൾക്കാർ കുറെ ഇങ്ങനെ ലക്ഷങ്ങൾ വെച്ച് നമുക്ക് തന്നു ഇതുപോലെ ഇതിനകത്ത് ചേരാൻ വേണ്ടി. പക്ഷെ എന്നിട്ട് ഞാൻ അവരെ ഓരോ രൂപയും നമ്മൾ തിരിച്ചു, പക്ഷെ നമ്മൾ നമുക്ക് ലക്ഷങ്ങൾ തന്നവർക്ക് നമുക്ക് കുറേശ്ശെ വെച്ച് നമ്മൾ കൊടുത്തു. എന്നിട്ട് നമ്മുടെ വീട്ടിൽ ഒരു മനുഷ്യൻ കയറി വരുമ്പോ നമ്മളെ നിന്ദിക്കാനോ നമ്മളെ നമ്മൾ മറ്റുള്ളവരെ ദൈവം ഒരിക്കലും നിന്ദിക്കാതെ പറ്റില്ല. ഞാൻ അന്നേരം ഓർക്കും, കർത്താവേ ഞാൻ ഇത്രത്തോളം ഞാൻ എന്തോ ഇത് ചെയ്തില്ല ദൈവം എനിക്ക് ഇത്രത്തോളം ഞാൻ ഓർക്കും, ഞാൻ നമുക്ക് അർഹത പോലുള്ള സ്ഥാനത്ത് ദൈവം എന്നെ ഇത്രത്തോളം ദൈവം മാനിക്കും, ഞാൻ എന്തുവാ ചെയ്യുന്നത്, എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാക്കും. ഞാൻ അന്നേരം ഓർക്കും, കർത്താവെ എത്രയോ പേര് ഇത് കർത്താവിനെ രുചിച്ചറിഞ്ഞിട്ട് പിന്മാറിപ്പോകുന്ന അവസ്ഥയിൽ. പക്ഷെ അന്നേരം എനിക്ക് സത്യം പറഞ്ഞ് ഞാൻ ഓർക്കും, അവരെന്നെ മനുഷ്യ ദൈവമേ നമുക്ക് വേണ്ടി ഓരോ തുള്ളി രക്തം നമുക്ക് വേണ്ടി ചൊരിഞ്ഞ കർത്താവ്, നമുക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല. നമ്മുടെ ഏത് സമയത്തും നമ്മളെ നമ്മുടെ അപ്പനും അമ്മയും നമ്മളൊക്കെ എന്നും കാണത്തില്ല. പക്ഷെ കർത്താവ് പറഞ്ഞ ലോകത്തിന്റെ അവസാനത്തോളം ഞാൻ നിന്നെ അങ്ങനെ ഒരു വാക്ക് പറയാൻ ലോകത്തിൽ മറ്റാരുമില്ല. അങ്ങനെ അന്ത്യത്തോളം അതിൽ വിശ്വാസത്തോട് ജീവിക്കണം എന്നല്ല ഒന്നുമില്ല. ഞാൻ വിചാരിക്കുന്ന ഏത് പ്രതിസന്ധി കർത്താവ് പറയുന്ന ലോകത്തിൽ കഷ്ടമുണ്ട്, ദുഷ് ദുഃഖമുണ്ട്, എല്ലാത്തിലും ദൈവം നമ്മളെ നമ്മളെ നമ്മൾ നമ്മൾക്ക് ദൈവം ലോകത്തെ ജയിച്ചവനാണ്. അതുപോലെ നമ്മുടെ പട്ടിണി വന്നാലും എന്തോ കഷ്ടത വന്നാലും നഗ്നായാലും നഗ്നത വന്നാലും എന്തോ വാളായാലും നമ്മൾക്ക് നമ്മളിൽ നിന്ന് കർത്താവിൽ നിന്ന് നമ്മളെ ഒരിക്കലും മറ്റുള്ളവർക്ക് വേർപിരിക്കാൻ നമ്മളെ കഴിയുന്ന അങ്ങനെ ആ വിശ്വാസത്തോട് ഞാൻ ഓർക്കും. ഏത് മുമ്പ് ഞാൻ എന്റെ കാര്യം പറയുന്ന എന്നെ മുമ്പിൽ ചിലപ്പോ എന്റെ മുമ്പിൽ ആരെങ്കിലും ചിലപ്പം യേശുവിനെ തള്ളി പറഞ്ഞ നിന്നെ അല്ല ഞാൻ അങ്ങനെ കൊന്നു കളയെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ എന്റെ ജീവൻ ഞാൻ യേശുവിനോട് സമർപ്പിക്കും. ഞാൻ ഒരിക്കലും യേശുവിനെ തള്ളി പറയത്തില്ല ഒരിക്കലും. കാരണം ആ ഞാൻ യേശുവിന് വേണ്ടി മരിക്കാനും ഞാൻ തയ്യാറാണ്. പക്ഷെ അത്രത്തോളം സ്നേഹിക്കുന്നവര് നമുക്ക് ഒരിക്കലും നമ്മളെ മറ്റാരും നമ്മുടെ കൂട്ടിൽ നമ്മളെ അന്ത്യത്തോളം വഴി നടത്താൻ നമുക്ക് ഏത് പ്രതിസന്ധിയിലും നമ്മുടെ കരം പിടിക്കാൻ നമ്മുടെ ആരും കാണത്തില്ല. നമ്മുടെ അപ്പനോ അപ്പനോ അമ്മയോ മക്കളോ സഹോദരങ്ങളോ ഭർത്താവോ ആരും കാണത്തില്ല. പക്ഷെ എപ്പോഴും നമുക്ക് വേണ്ടി നിലനിൽക്കാൻ അപ്പൻ മാത്രമുണ്ട്. അതെനിക്ക് എപ്പോഴും ഞാൻ ഓർക്കും. ഏത് എനിക്ക് തകർന്ന് എത്ര കാരണം ഞാൻ ഹസ്ബൻഡുമായിട്ട് മാറി ഒരു ദിവസം പോലും നിന്നിട്ട് ഞാൻ എപ്പോഴും എന്നെ കൈശാലം മൂത്ത റിട്ടയർ ആയി കഴിഞ്ഞ് ഞാൻ എപ്പോഴും ഇങ്ങനെ ഫോണിൽ കൂടെ ആണെങ്കിലും എപ്പോഴും വിളിച്ചപ്പോൾ എൻ്റെ ഓഫീസെല്ലാം പറയുന്നത് എന്നെ കൊച്ചു പിള്ളേരോട്. പക്ഷെ എന്നാൽ എൻ്റെ അപ്പൻ എനിക്ക് ധൈര്യം തന്നിട്ടാ ഞാൻ ഈ സമയം ഈ ദേശത്ത് കടന്നു വരാൻ, എനിക്ക് ഒറ്റയ്ക്ക് കടന്നു വരാൻ ഞാനിപ്പോ എല്ലാം പല പ്രാവശ്യം കടന്നു വരാനും കടന്നു പോകാനും ദൈവം എന്നെ ശക്തീകരിച്ച്, എന്റെ മിടുക്കൊന്നുമല്ല, ദൈവത്തിന്റെ കൃപയും കാരണം ഞാൻ നിന്നാൽ എന്നെ ദൈവം നിർത്തിയതാണ്. അങ്ങനെ ആ സാക്ഷ്യങ്ങൾ അനേകമുണ്ട്. ദൈവം ദൈവ ദൈവനാമത്തിൽ എല്ലാവർക്കും ഒരു പ്രാവശ്യം നന്ദി പറയുന്നു. ഇത്രയും സമയം എനിക്ക് അത് വെച്ചെന്ന് ഷിൻബ്രദറിന് ദൈവനാമത്തിൽ നന്ദി പറയുന്നു. എന്റെ ഞാന് കാരണം ഇത്ര സമയം ഇത്ര സമയം എടുത്തു സാക്ഷ്യം പറയാന്, എന്റെ സാക്ഷ്യം നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു പ്രയോജനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം നമ്മളെ കൂടുതൽ കൂടുതൽ ദൈവം എടുത്ത് ഉപയോഗിക്കട്ടെ. അതുപോലെ ദൈവത്തിന് വേണ്ടി അന്ത്യത്തോളം നമ്മളെ ഏത് ഏത് ബുദ്ധിമുട്ട് വന്നാലും ഏത് പ്രതിസന്ധി വന്നാലും ഈ രോഗം വന്നാലും പക്ഷെ ആ ദൈവം നമുക്ക് നമ്മുടെ കൂടെ എപ്പോഴും നമ്മളെ ഒരിക്കലും നമ്മളെ അനാഥരാക്കത്തില്ല. ആ വിശ്വാസത്തോട് നമ്മൾ കൂടുതൽ കൂടുതൽ ദൈവത്തെ വിശ്വസിച്ച് നമ്മുടെ ജീവിതം ദൈവത്തിന് വേണ്ടി സമർപ്പിക്കാൻ ഈ സാക്ഷ്യം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഞാനിരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരും.
നമുക്ക് കിട്ടിയ പലപ്പോഴും താലന്തുകൾ നമ്മൾ പലപ്പോഴും കുഴിച്ചു മൂടിയപ്പോൾ, നമുക്ക് കിട്ടിയ പലപ്പോഴും പല അവസരങ്ങൾ നമ്മൾ പലപ്പോഴും നഷ്ടപ്പെടുത്തിയപ്പോൾ, ചിലപ്പോൾ നമുക്ക് പ്രാർത്ഥിപ്പാൻ ഒരു വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനായിരിക്കാം, ചിലപ്പോൾ ഒരു വ്യക്തിക്ക് വേണ്ടി ആ ഒരു ഒരു സ്ഥലം വരെ പോകാനായിരിക്കാം. പലപ്പോഴും നമുക്ക് കിട്ടിയ പല അവസരങ്ങളും നമ്മൾ ആ വൃഥാവാക്കി കളഞ്ഞപ്പോൾ ആ അവിടെയൊക്കെ കർത്താവ് എന്ന് നമ്മളോട് ചോദിക്കുകയാണ്, നമുക്ക് കിട്ടിയ എത്ര അവസരങ്ങൾ ഉണ്ടായിരുന്നു, എത്ര സമയങ്ങളുണ്ടായിരുന്നു. ഏഹ് കർത്താവ് ആ അവിടെയൊക്കെ ദൈവത്തിന്റെ ആ ഒരു പ്രവൃത്തി വെളിപ്പെടേണ്ടത് ആ ആ സമയമുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അത് പലപ്പോഴും വൃഥാവാക്കി കളഞ്ഞതും കളഞ്ഞ ഒരു ചില അവസരങ്ങളുണ്ട്. ഇന്ന് നമുക്ക് നമുക്ക് ഈ എന്ന സിസ്റ്ററിലൂടെ നമുക്ക് കേൾക്കുവാനിടയായി ഒരു വിലപ്പെട്ട ആ ഒരു സാക്ഷ്യം നമുക്ക് കേൾക്കുവാനിടയായി. ഈ ദിവസങ്ങൾ നമുക്കും നമുക്കൂടെ നമ്മളിലൂടെ നമുക്കൊന്ന് ചിന്തിക്കുവാൻ കഴിയണം. കർത്താവേ, ഈ ദിവസങ്ങൾ ദൈവം ഞങ്ങൾക്ക് കിട്ടുന്ന അവസരങ്ങൾ, ഏത് അവസരങ്ങളാണ്, ചെറിയ അവസരങ്ങളാകട്ടെ വലിയ അവസരങ്ങളാകട്ടെ, ആ ലോകത്തിന്റെ ഏത് സ്ഥലങ്ങളിലാകട്ടെ, ഏതെങ്കിലും ഒരു ഷോപ്പിംഗ് മാളിലോ അല്ലെങ്കിൽ ഏതൊരു സാഹചര്യങ്ങളിലാകട്ടെ, അല്ലെങ്കിൽ എവിടെ എവിടെ കിട്ടുന്ന ആ അവസരം ഇത് തക്ക സമയത്ത്, അവസരങ്ങൾ ഈ ദിവസങ്ങൾ തക്ക സമയത്ത് ഉപയോഗിക്കുവാൻ ഞങ്ങളെ ഇടയാക്കണമേ എന്നുള്ള പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. നല്ലൊരു നമുക്ക് സാക്ഷ്യം കേൾക്കുവാനിടയായി. നമുക്ക് ആ അടുത്തതായിട്ട് ഒരു മെസ്സേജ് കേൾക്കാം. നമ്മുടെ ബെന്നി സിസ്റ്ററിനെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. സിസ്റ്റർ.